എന്ത്
ചേട്ടാ പൈസ എടുത്തിട്ട് അല്ലെങ്കിൽ
എന്ത് ഇത് ആര് ഇഞ്ചത്ര ഒന്നും ഏറെ കയറിയില്ലല്ലോ ഇന്നേ വരെ.
ചോദിച്ചോക്ക് ചോദിച്ചോക്ക് ചോദിച്ചോക്ക്.
എന്തേറല കയറി? ഏറെ എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലതും അറിയും?
നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയോ?
7 കൊല്ലായിട്ട്, 7 കൊല്ലായിട്ട് പല പല വിവാദം.
7 കൊല്ലേ നിങ്ങൾ പ്രായമുണ്ട്.
എന്ത്
ഞാനിപ്പോ ജനിച്ചു വന്നിട്ടുള്ളൂ.
ഇഞ്ച മോളെ പ്രായമുള്ളൂ എനിക്ക്, ഇഞ്ച മോളെ പ്രായമുള്ളൂ.
കിട്ടിയില്ല നിങ്ങൾക്ക്? കിട്ടിയില്ല. ആവശ്യം ഉണ്ടായിരുന്നു എന്റെ കൂടെ പാവന്റെ.
ഏയ് ഞമ്മക്കറിയില്ല.
എന്തിനാ ഇതൊന്ന് പിടിക്ക് ചേട്ടാ, ഇതൊന്ന് പിടി. വല്ല ആവശ്യമുണ്ടായിരുന്നു.
മരിച്ചിട്ട് കല്ലറ പോയി ഫോട്ടോ എടുക്കണ പോലെ ഉണ്ട് അല്ലേ?
എന്ത് തീർപ്പുണ്ടാക്കുമല്ലോ അല്ലേ? എന്നാ കുത്തരാത്തി വിട്. അതാ പാട്ട്.
എയറിലായിട്ടുള്ള രണ്ടാളുകളാണ് ഇവിടെ രണ്ടാൾ നിൽക്കുന്നത്.
എന്ത് എന്താണ്?
എയറിലെ ചേട്ടാ വ്ളോഗ് എടുത്തോളൂ.
എയറിൽ ഇപ്പൊ എയറിൽ അവൈലബിൾ നിൽക്കുന്നത് രണ്ടാളുകൾ.
ആ ആ എന്താ കളിച്ചത്?
അവരിതപ്പോഴും ഡാൻസ് കളിക്കാൻ പോകും. kunjan തൊള്ളോണ്ട് കളിക്കുന്നുള്ളൂ.
ആ ഓള് കാലേറ്റ് കളിച്ചു.
കാലോണ്ട് കളിക്കും.
ആ ആ
അവരൊരു പാട്ടിട്ട് കൊടുക്കും, ഒരു പാട്ട്.
നിങ്ങളൊന്ന് കളിക്ക്.
അല്ല, ഞാൻ വെല്ലുവിളിക്ക് നിൽക്കുന്നില്ലല്ലോ.
എന്തേ എന്തേ? ആ ആനക്ക് നേരിട്ട് കളിച്ച് കാട്ടി കൊടുക്ക്.
ആ സ്റ്റെപ്പ് സ്റ്റെപ്പ്
കളിച്ച് കാണിക്ക്.
ആ എന്താണ്?
സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട്
ഇജ്ജ് കബഡി അല്ലേ എങ്ങയ്യേ കളിച്ചണത്?
ആ സ്റ്റെപ്പ് ഇട്ടോളൂ, സ്റ്റെപ്പ് ഇട്ടോളൂ.
ആ
ഇങ്ങനെ 1 2 3 4.
ആ 1 2 3
അതൊക്കെ സിമ്പിൾ
അതെ,
4 1.
സ്റ്റെപ്പ്.
ഞാൻ ഇങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ. ഞാൻ അറിഞ്ഞ സ്റ്റെപ്പ് ഇട്ടാ മതി.
ആ ഇജ്ജ് ഇടണ ഞാൻ ഇടൂല, ഞാൻ ഇടണ വേറെ.
നിങ്ങളോട്ടോ ഞാൻ പോവാ.
ആ ഇജ്ജ് പോലെ
അപ്പൊ അവിടെ kunjan ജയിച്ചു. യെസ് യെസ് യെസ്. പാട്ട് വന്നിട്ടുണ്ട്, സ്റ്റെപ്പ് ഇട്ടാൻ കൊടുക്കുന്നുണ്ട്.
ഒരു സൗണ്ട് കൂട്ടടാ.
ഇത്
ഇത് ഏതാണ്? ഇത് ഇച്ചറിയില്ലടി, ഇച്ചത്തോളം അറിയാ.
ഇങ്ങനെ ഇങ്ങനല്ല.
അത് മതി.
സ്റ്റെപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇത് ഇത്
ഇതേറന്നെ ഇഞ്ച പെണ്ണുങ്ങൾ ഉണ്ടാവും മിക്കവാറും. പെണ്ണുങ്ങളും കുട്ടികളൊക്കെ
സൈക്കിൾ ഓടിച്ചോണ്ടിരിക്കില്ല, ഇത് കളിക്ക് ഇങ്ങനെ.
ഏത് ഇച്ചറിയില്ല. പൊന്നാരം മളച്ച് പോയി ഞാൻ പോയി.
ചേട്ടാ നിങ്ങൾ വന്നെ വീഡിയോ എടുക്കാൻ. നിങ്ങളല്ലേ?
ശ്രീനി ഒരു സെക്കൻഡ്, ആ പറ.
ഇങ്ങനെയാണ് പറയണ്ടേ, ഉസുറും പുളിയും മാനവസാനം. അതെന്താ എനിക്കറിയില്ല? അനക്ക് ഉസുറും പുളിയില്ല. അതങ്ങനെയാണ്, അനക്ക് ഉസുറും പുളിയില്ല.
അങ്ങനത്തെ
അതങ്ങനെ പറയാൻ പറ്റില്ല, അതിന്റെ സീക്രട്ട് പുറത്തുപോലേ.
അതല്ല, തെറിയാണെന്ന് പറയുന്നത് നമ്മളിനി
തെറിയല്ല, തെറിയല്ല, ധൈര്യത്തിൽ കുടിച്ചോ. പണ്ട് സൗദി അറേബ്യയിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു, ചാനലിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പൗരത്വ ബില്ലിനെതിരെ നമ്മൾ പിന്നെ നരേന്ദ്രമോദിക്കെതിരെ നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞാണ്ട്, അത് ഞാൻ വേറെ കാര്യം പറഞ്ഞു. പക്ഷെ അതിൽ ഉസുറും പുളിയും മാനവസ്ഥാനം ഇല്ലാന്ന് പറഞ്ഞു. അത് ഞാൻ തെറിയാണ് പറഞ്ഞിക്കണ പറഞ്ഞാണ്ട് സൗദി പോലീസിന്റെ പൊക്കി. പക്ഷേ അത് ഒറ്റ കൊടുത്ത വേറൊരാളാണ്. ഉസുറും പുളിയെന്ന് പറഞ്ഞ സാധനം ഡിക്ഷണറിയിലില്ല.
മസാലയാണോ?
അതില്ല, അങ്ങനെ വാക്ക് ഡിക്ഷണറിയിലില്ല.
അല്ല, ഈ എരിവും പുളിയും മസാലയൊക്കെയാണോ ഈ ഉസറും പുളി?
ആ അതങ്ങനെ ചെറിയൊരു ടോപ്പിക്കാണ് അത്.
ഇച്ചിരി മസാല കെട്ടി തള്ളിയതാണോ?
വേറെ ഞാൻ ഒഴിഞ്ഞു പറഞ്ഞു വെക്കാം. ഉസുറും പുളി
ഉസറും പുളിയും
അതാ കയ്യാതാ വരുന്നത്.
പോടാവില്ല, ഞാനൊന്ന് അറിയട്ടെ. തെറിയാണോ മറ്റാണോന്ന് എനിക്കറിയില്ല.
തെറിയല്ല. ഉസുറും പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനക്ക് പുളിപ്പുണ്ടോന്നൊക്കെ ചോദിച്ചു.
ഓ, അതന്നെ.
അറിയോ അനക്ക് ഉളുപ്പുണ്ടെങ്കിൽ നാണണ്ടാ, ഉളുപ്പുണ്ടാ, ഉളുപ്പുണ്ടോ, ഉസുറും പുളിയുണ്ടോ, അനക്ക് മാനവസാനം ഉണ്ടോ?
നാണമുണ്ടാ നാണണ്ടാ നായേ. ആ അതെ
ആകെ ഒരു കുട്ടിക്കുറിന്റെ അത്ര വലിപ്പമുള്ളൂ. എന്നിട്ടാ ഇന്നോട് ഇതാക്കണത്.
അത് ചോദിക്കണ്ട, നമ്മളറിയണ്ട. നാളെ പോയിട്ട് ആരെല്ലാം അടുത്ത് ഉസുറും പുളിന്നൊക്കെ പറഞ്ഞ വേറെ സാധനമാണെങ്കിൽ തീർന്നില്ലേ?
ഇല്ല ഇല്ല, ഇത് നേരത്തെ പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
അതാണ്.
ഇവിടെ ഏത് പിന്നെ നമ്മൾ ഈ ഫേസ്ബുക്കിലും തരും, ഓരോ തെറിക്കും ഓരോ ഇതുണ്ടാവുമല്ലോ.
അപ്പൊ തല്ല് കൊണ്ട കൊണ്ടോട്ടിന്ന് വന്നാ നിങ്ങൾ പറഞ്ഞു. അല്ല, പാണ്ടിക്കടന്ന് വന്ന സാധനം പറഞ്ഞേക്കാം.
കൊണ്ട് പാണ്ടിക്കാട് അത് പറഞ്ഞാൽ മതി, നേരത്തെ പറഞ്ഞു.
ഇതങ്ങനെ പറഞ്ഞേക്കാണ്.
അല്ലാതെ പൊളിച്ചോളാം നമ്മള്.
അലക്കപ്പടി കൂൾ കൂൾ സമ്പറ സാമ്പലപടി.
പൊളിച്ച് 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 പൊളിച്ച്.
അലക്കപ്പടി കൂൾ കൂൾ സമ്പല സാമ്പാർ പൊടി, ഇത്രേ ഉള്ളൂ.
സന്തോഷായില്ലേ?
പിന്നെ ഇതാണ്.